ഹായ് മക്കളെ, ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട NITകളൊന്നായിട്ടുള്ള NIT കാലിക്കറ്റിൽ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് JEE examination എഴുതി NITയിലേക്ക് എത്താനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാൻ പറ്റുമായിരിക്കും. പക്ഷേ മറ്റൊരു വഴിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ടീച്ചിങ്ങിലൊക്കെ താല്പര്യമുണ്ട്, സയൻസ് പഠിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് പ്ലസ് ടുവിന് ശേഷം NCET, National Common Entrance Test എന്ന് പറഞ്ഞ എക്സാമിനേഷൻ. ഈ NEP, National Education Policy 2020-യുടെ ഭാഗമായിട്ട് ഇന്ത്യയിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഡിഗ്രി കോഴ്സുകളുടെ കൂടെ തന്നെ BEd പ്രോഗ്രാമുകൾ ITEP, integrated teacher education പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് വന്ന സമയത്താണ് NITകളും IITകളും സെൻട്രൽ യൂണിവേഴ്സിറ്റികളുമെല്ലാം ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാവുന്നത്. അങ്ങനെ നിങ്ങൾക്ക് NIT കാലിക്കറ്റിൽ ഇന്റഗ്രേറ്റഡ് BSc BEd ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ പറയുന്ന കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇന്റഗ്രേറ്റഡ് BSc BEd എന്ന് പറയുന്ന സമയത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഫിസിക്സോ അല്ലെങ്കിൽ കെമിസ്ട്രിയോ അല്ലെങ്കിൽ മാത്തമാറ്റിക്സോ ഒക്കെയാണ് നിങ്ങൾക്ക് പഠിപ്പിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 വർഷം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഡിഗ്രിയും BEഡും ചെയ്യാൻ വേണ്ടി കംപ്ലീറ്റ് ചെയ്ത് പുറത്തിറങ്ങാൻ വേണ്ടി പറ്റും. അതിൽ ഒരു വർഷം നിങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള ഏരിയകളൊക്കെ ആയിരിക്കും വരിക. അതിനുശേഷം പിന്നീട് നിങ്ങൾ സ്പെഷ്യലൈസേഷനിലേക്ക് പോവുകയാണ് ചെയ്യുക എന്നതാണ്. അതിൽ പ്രധാനമായിട്ട് നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ നിങ്ങൾ ഡിഗ്രി എന്ന് പറയുന്ന സമയത്ത് 3 വർഷമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ 4 വർഷത്തെ കോഴ്സിലേക്കായിരിക്കും പോവുക. അതിനുശേഷമായിരിക്കും പിന്നീട് BEd കോഴ്സുകളിലേക്കൊക്കെ ചെയ്യേണ്ടി വരിക. അങ്ങനെ ഇരുന്നാൽ നിങ്ങൾക്ക് 5 വർഷം ആവശ്യം വരുന്ന സമയത്താണ് 4 വർഷം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. മറ്റൊന്ന്, സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ ഒന്നാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള. കാസർഗോഡ് സ്ഥിതി ചെയ്യുന്ന Central University of Kerala integrated BSc BEd ഉണ്ട്. അതുപോലെ തന്നെ ഇന്റഗ്രേറ്റഡ് BCom BEd ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്റഗ്രേറ്റഡ് BA BEഡും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും എന്നതാണ്. അങ്ങനെ കേരളത്തിലുള്ള പ്രധാനപ്പെട്ട രണ്ട് സ്ഥാപനങ്ങൾ NCET വഴി നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ്. ഒന്ന് NIT കാലിക്കറ്റും മറ്റൊന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയും. അങ്ങനെ NCET 2025-ലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ പറയാവുന്നതാണ്. So wish all the best. Thank you.